പക്ഷേ നമ്മുടെ മലയാളികളെന്ന് പറയുന്നവർ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഇപ്പം നമ്മൾ തന്നെ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നെറ്റി ചുളിക്കും.
അപ്പോൾ സ്ത്രീകളെ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പുരുഷന്മാർക്ക് സാധിക്കില്ല.
കിട്ടുന്ന ഒരു പ്ലഷർ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അത് നമ്മളെ ഒരു ഇമോഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇമോഷണലി കണക്ട് ആകുന്ന സാധനമാണ്.
അപ്പോൾ ശരിക്കും ഒരു ആണിന് പെണ്ണിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നൊരു തോട്ട് അവർക്ക് വരും. അതൊരിക്കലുമല്ല.
സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ സൊസൈറ്റി എങ്ങനെ ഇതിനെ കാണുന്നു എന്നുള്ളത്, ഇതൊക്കെ ഇതിൻ്റെ ഡീമെറിറ്റ്സ് അണ്ടർ വരുന്ന.
കേരളത്തിൽ പൊതുവെ ലൈംഗിക ദാരിദ്ര്യമാണ് എന്നൊരു പറച്ചിലുണ്ട്. എന്നാൽ ഇന്ന് ആ ലൈംഗിക ദാരിദ്ര്യം മാറ്റാനായിട്ട് ഒരുപാട് ഉപകരണങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് അല്ലേ? നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
എല്ലാത്തിനും മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉള്ള പോലെ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞ ദിവസം ഒരു റീലിൽ കണ്ടാണ്, ഒരു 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 നടി, പഴയകാല നടിയാണ്, അവർ പറയുന്നുണ്ട്, കാരണം ഇങ്ങനത്തെ ഇൻസിഡൻസ് കുറച്ച് കൂടുമ്പോഴത്തേക്ക് അതിന് പകരം ഈ ആണായാലും പെണ്ണായാലും ഇങ്ങനത്തെ നീഡ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ എക്യുപ്മെൻറ്റ്സ് മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ പ്ലഷർ കിട്ടുമല്ലോ എന്ന് പറയുന്ന സാധനം.
ഉം.
പക്ഷേ ഇത് പറഞ്ഞ പോലെ നേരത്തെ മെറിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇതിൻ്റെ എക്സ്റ്റെൻഡഡ് പ്ലഷർ കിട്ടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുന്ന ഒരു നമുക്കൊരു വേറൊരു വിഷയം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഏതാണ് ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്കെതിരെയുള്ള ഹാരാസ്മെൻറ്റ്സ് സംഭവങ്ങൾ കുറയാൻ കുറയാൻ സാധ്യതകളുണ്ട്. പക്ഷെ ഇതൊന്നും പ്രൂവൺ അല്ല. എങ്കിലും ഇവിടെ ഇൻസിഡൻസ് ഉണ്ടാകുമെന്നാണ് നമുക്ക് പറയപ്പെടുന്നത്. ഇതുള്ളതുകൊണ്ട് മാത്രം കുറയണം എന്നില്ല.
പക്ഷേ നമ്മുടെ മലയാളികളെന്ന് പറയുന്നവർ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഇപ്പം നമ്മൾ തന്നെ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നെറ്റി ചുളിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നെറ്റി ചുളിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ, ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നത് ലൈംഗികതയ്ക്ക് വേണ്ടിയല്ല, പക്ഷെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതെല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഉപകരണം ഉപയോഗിക്കുന്നതിൽ എന്താ തെറ്റ്?
സോ സൊസൈറ്റി പറഞ്ഞ പോലെ, കാവ്യ പറഞ്ഞ പോലെ, സൊസൈറ്റിക്കൊരു ഇതിനോടൊരു എന്താണ് ഇരട്ടത്താപ്പുണ്ട്. കാരണം ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ സംസാരിക്കുന്നവരോടോ ഒരു ഒരു വേറൊരു മുഖത്തോടു കൂടിയാണ് നോക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ സബ്ജക്റ്റിൽ സംസാരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഡോക്ടേഴ്സ് വരെ ഉണ്ട്, ഗൈനക്കോളജി ഡോക്ടേഴ്സ് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കും. പക്ഷെ അതിന് വ്യൂവർഷിപ്പും ഉണ്ടായിരിക്കും, പക്ഷെ അതിന് താഴെ നെഗറ്റീവ് കമൻസും ആയിരിക്കും.
അതെ അതെ അതെ.
ഏ നമ്മളിപ്പോൾ ഒരു കാര്യം പറയാണ്, അത് പറയുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ആ കാര്യം പറയുന്നത് എന്നുള്ളത് ആ റിലവൻസിയാണ്. അതായത് ആ ടോപ്പിക്ക് ഇപ്പോഴത്തെ സമൂഹത്തിൽ റിലവൻ്റ് ആണോ എന്ന് നോക്കും. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ ഇൻസിഡൻസ് കൂടുന്നു, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസിഡൻസ് കൂടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ കൊൽക്കത്തയിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും കണ്ടുവരുന്നുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ എന്ത് ഇതിനെ തടയാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനത്തെ വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഉപകരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുമായിരിക്കും. ഇതൊന്നും ആരും പ്രൂവ് ചെയ്തിട്ടില്ല, നമുക്കങ്ങനെ പ്രൂവണായിട്ട് പറയാനും പറ്റില്ല.
പക്ഷേ അതുപോലെ ഇതുപോലത്തെ ഉപ ഉപകരണങ്ങൾ കൊണ്ട് നമുക്കൊരു റേപ്പ് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഇതുപോലത്തെ ഉപകരണങ്ങൾ ഇത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഉപയോഗിക്കുന്നത് അവരുടെ താൽക്കാലിക പ്ലഷർ മാത്രമല്ല, അവർക്ക് അവരുടെ സ്വപ്നത്തിൽ ഒരുപാട് ആ, പ്ര- ഇത് ആഗ്രഹങ്ങളുണ്ടായിരിക്കും. മറ്റ് ഇങ്ങനെ ഓരോ പടങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആയിരിക്കണം അത്, അങ്ങനെ ആയിരിക്കണം അതെന്നുള്ള ആ താല്പര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, എ- എ- ഇത് വെറൈറ്റി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവരത് ചെയ്യുന്നത്.
അല്ല
അതുകൊണ്ട് ഇപ്പൊ റേപ്പ് ഇല്ലാതാകണമെന്ന് പറഞ്ഞാൽ നമുക്ക് അത്
പക്ഷേ ഇപ്പൊ
അല്ല ഞാൻ
അംഗീകരിക്കാൻ പറ്റില്ല.
ഒരു ഒരു വിധത്തിലൊക്കെ ചിലപ്പോ കുറയ്ക്കാൻ പറ്റുമായിരിക്കും.
അല്ല ഇത് ഇതിൻ്റെ മെയിൻ മെറിറ്റ്സ് ആയിട്ട് പറയുന്നത് ഒന്ന്, ഒരു നമുക്കൊരു ഇൻറ്റിമസി ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ആ
അതുപോലെ തന്നെ പ്ലഷർ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു സെൽഫ് ഡിസ്കവറി ആയിരിക്കും. ചിലപ്പം ഈ പറയുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ആണിനാണേലും പെണ്ണിനാണേലും കല്യാണം കഴിക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാർക്കും ഇതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് കൃത്യമായിട്ട് ആർക്കും അറിയത്തില്ല. ഈ ഇത് മെറിറ്റ്സ് പറയുമ്പോഴും ഇതിൻ്റെ ഡീമെറിറ്റ്സും ഉണ്ട്. കാരണം നമ്മൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള കിട്ടുന്ന ഒരു പ്ലഷർ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടണം എന്നില്ല. അപ്പോൾ അത് നമ്മളെ ഒരു ഇമോഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇമോഷണലി കണക്ട് ആകുന്ന സാധനമാണ്. പക്ഷെ അത് ഇത് ആ ഇമോഷൻ അങ്ങ് കട്ടാക്കും. അതുപോലെ തന്നെ ഇത് ഹൈജീനിക്കായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളത് അത് നമ്മളിപ്പോൾ ചീപ്പറായിട്ടുള്ള സാധനങ്ങൾ മേടിച്ച് യൂസ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല.
അത് പ്രത്യേകം പറയുന്നുണ്ട്.
അപ്പം ഈ മെറിറ്റ്സ് മെറിറ്റ്സ് പറയുന്നതോടൊപ്പം തന്നെ ഡീമെറിറ്റ്സ് നമ്മൾ നോക്കിയിരിക്കേണ്ടതാണ്.
അല്ല, ഡിമെറിറ്റ്സ് ശരിയാണ്, ഡിമെറിറ്റ്സ് ഉണ്ട്. പക്ഷെ എന്നും കണ്ട് ഒരു കാര്യമുണ്ട്, ഒരുപാട് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്നവര്. അപ്പൊ അങ്ങനെ പണ്ടത്തെ കാലത്തെ പറയുമായിരുന്നു, സ്ത്രീകൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവള് പോക്ക് കേസാ എന്നൊക്കെ പറയുമായിരുന്നു.
ഉം.
കാരണം അന്ന് എന്താണ് ഇതുപോലുള്ള ഉപകരണങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം പക്ഷെ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം സ്ത്രീകൾക്ക് സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണ്, സെൽഫ് ഡിസ്കവറി എന്ന് പറയുന്ന പോലത്തെ പരിപാടിയാണ്.
ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ഇടയ്ക്ക് ഒരു സിനിമ ഇറങ്ങിയായിരുന്നില്ലേ, നടന്ന സംഭവം.
അതെ,
ഉം.
ആ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ഭാഗം ഭയങ്കരമായിട്ട് വൈറലായിരുന്നു, നമ്മളെല്ലാവരും കണ്ടു കാണും.
ആ
ഉം.
അപ്പം അതിലും ഇതൊക്കെ തന്നെയല്ലേ പറയുന്നേ മാത്രം.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ഈ ഇപ്പം പറഞ്ഞില്ലേ, ഈ സിനിമ പറയുമ്പോഴും അതിനകത്തൊരു ഈ ഏരിയ വരുമ്പോൾ ഈ ഏരിയയെക്കുറിച്ച് സംസാരിക്കാൻ ആൾക്കാരുണ്ട്.
ആ, അത് തന്നെ, അതിൽ തന്നെ എന്തോരം കമന്റ്സ്.
അത് അത് തന്നെയാണ് ഒരു ഒരു ഡീമെറിറ്റും. ഈ സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഈ സൊസൈറ്റി എങ്ങനെ ഇതിനെ കാണുന്നു എന്നുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ ഡീമെറിറ്റ്സ് അണ്ടർ വരുന്ന. പിന്നെ ഏറ്റവും വലിയ സംഭവമുണ്ട്, അഡിക്ഷനാവും. അഡിക്ഷനും ഭീകര ഡീമെറിറ്റാണ്. കാരണം നമ്മൾ എന്ത് കാര്യം അമിതമായിട്ട് ചെയ്താലും അതഴുക്കാണ്
അതെ, അധികമായാൽ അമൃതും വിഷം.
ശരി, അമൃതും വിഷവും.
എന്ന് പറയുന്ന പോലെ തന്നെ. അപ്പം ഇത് നമ്മൾ ഈ പറയുമ്പോൾ അതിൻ്റെ മെറിറ്റ്സ് പറയുന്നതോടൊപ്പം തന്നെ ഡീമെറിറ്റ്സും പറയണം. ഇപ്പം ഈ പറയുന്നത് നമ്മൾ ഇത് ഇതുകൊണ്ട് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ളൊരു ധാരണ ആരും വെക്കരുത്.
ബ്രോ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ നേരം പ്ലേറ്റ് കഴുകിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അല്ലാതെ പ്ലേറ്റിൽ അഴുക്കായ പ്ലേറ്റ് കഴുകാതെ കഴി കഴിച്ചാൽ നമുക്ക് വയറിന് അസുഖം വരും.
ഉം.
അതുപോലെ തന്നെ എന്ത് ചെയ്താലും അത് വൃത്തിയായിട്ടും വെടിപ്പായിട്ടും ചെയ്യണം.
പിന്നെ അതുപോലെ തന്നെ പല പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ മാർക്കറ്റിൽ ഇപ്പം നമ്മുടെ ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പം പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ് കൂടുതലുള്ളത്.
അതെ.
ഉം, ഉം.
ഉം.
അപ്പോൾ ശരിക്കും ഒരു ആണിന് പെണ്ണിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നൊരു തോട്ട് അവർക്ക് വരും.
ഉം.
അതൊരിക്കലുമല്ല. കുറച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ
ഒരു ഒരു ഒരു
പക്ഷെ അതില്
പരസ്പരം ഗിഫ്റ്റ് പോലെ
ഉം,
ഒരു
കൈമാറുന്നുണ്ട്
ഉം.
ഒരു ആ അതായത് ഏഹ് സ്ത്രീ സ്ത്രീകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ ആണുങ്ങൾക്ക് പറ്റുന്നില്ലേ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഒരു കാര്യമുണ്ട്.
ഇത്തരത്തിലുള്ള ഐറ്റംസ്.
നമ്മൾ സ്ത്രീകൾ പോലും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. പലപ്പോഴും സെക്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു സന്തോഷത്തോടുകൂടി ഇമോഷണൽ അറ്റാച്ച്മെന്റ് പല രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ സത്യത്തിൽ നമ്മുടെ ഉള്ളിലെ പ്രോസസ്സ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് എപ്പോഴും മൾട്ടിപ്പിൾ ആണ്. ആ ആണുങ്ങളുടെ അപ്പ ആ ഒരു വന്നു പോകുന്നത് പോലെ ഒറ്റയടിക്ക് പോവുകയല്ല സ്ത്രീകൾക്ക്, മൾട്ടിപ്പിൾ ഓർഗമാണ്. പിന്നെ വീണ്ടും അത് വരും. അതെങ്ങനെയായിരിക്കാം? അപ്പൊ സ്ത്രീകളെ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈ ചെയ്യാൻ പുരുഷന്മാർക്ക് സാധിക്കില്ല.
സാധിക്കില്ല, അതൊരു പരമസത്യമാണ്.
ആ ഈ
അതുകൊണ്ടായിരിക്കാം സ്ത്രീകൾ ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
ആ അല്ല, ഇപ്പം നമ്മൾ ഈ സിനിമകളിൽ കൂടെ ആയിരിക്കും കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഉം, നമ്മുടെ ഒരു സീരീസ് ഉണ്ടല്ലോ, സീരീസ് എന്ന് പറഞ്ഞിട്ട്, ആ സീരീസ് ഇറങ്ങിയ പിന്നാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആൾക്കാർക്ക് കൂടുതൽ, മലയാളികൾക്ക് പ്രത്യേകിച്ചും. പക്ഷേ ഒരു ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇന്നോവേഷനായിട്ട് കൂടി വേണമെങ്കിൽ ആൾക്കാർക്ക് പറയാം. കാരണം നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കൂടുതൽ പരിചയപ്പെട്ടത് പ- പരിചയപ്പെടുന്നത് ഈ ഈ കാലഘട്ടത്തിലാണ്. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പറയുമെങ്കിലും ആഹ്, ഇപ്പോഴും ഏറ്റവും വലിയ ഒരു ക്വസ്റ്റ്യൻ സൊസൈറ്റി എങ്ങനെ എടുക്കും എന്നുള്ളതാണ്. പക്ഷെ ഒരു ഏറ്റവും വലിയ പരമാർത്ഥം, ഒരു കാര്യത്തെ ഏതൊരു കാര്യമാണെങ്കിലും ഒരാൾക്ക് എതിരഭിപ്രായമുള്ള സ്ഥാനത്തെ എപ്പോഴും ഒരു എതിർപ്പുണ്ടായിരിക്കും, അല്ലേ? ഞാൻ പറയുന്ന എൻ്റെ ശരിയായിരിക്കത്തില്ല കാവ്യയുടേത്, അതായിരിക്കത്തില്ല നേഹയുടേത്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ എപ്പോഴും ഒരു ആ, എന്താണ് ഒരു എതിർപ്പ് വരും. പക്ഷെ ആ എതിർപ്പ് സൊസൈറ്റിക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന് ഡിസ്കസ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അത് ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ നേരത്തെ നേഹ പറഞ്ഞ പോലെ എല്ലാം അതിൻ്റെ യുക്തിക്കനുസരിച്ച് ഉപയോഗിക്കുക. അ- അധികമായാൽ അമൃതും വിഷമാണ്.
വിഷം.